വെടിനിർത്തൽ പ്രഹസനത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് റമദാനിലും ആക്രമണം തുടരുകയാണ് ഇസ്രയേൽ. ഇസ്രയേലിന്റെ ഈ ആക്രമണ പരമ്പര യഥാർത്ഥത്തിൽ ലോക മനസാക്ഷിയെ വീണ്ടും ഞെട്ടിച്ചിരിക്കുകയാണ്. ആക്രമണം ഇസ്രയേൽ വീണ്ടും കടുപ്പിച്ചതോടെ ഗാസയെ വിഭജിക്കുന്ന നെറ്റ്സാരിം ഇടനാഴിയുടെ ഒരു ഭാഗം മുഴുവൻ ഇസ്രയേൽ സൈന്യം തിരിച്ചു പിടിച്ചതായ വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേൽ ബന്ദികളെ പാലസ്തീൻ സായുധ സംഘം മോചിപ്പിക്കുകയും അതുപോലെ പ്രദേശത്തിന്റെ നിയന്ത്രണം ഉപേക്ഷിക്കുകയും ചെയ്യുന്നവരെ ആക്രമണങ്ങൾ ഇനിയും കൂടുതൽ ശക്തമാക്കുമെന്നുള്ള മുന്നറിയിപ്പാണ് ഇസ്രയേൽ ഹമാസിന് പ്രധാനമായിട്ടും നൽകിയിട്ടുള്ളത്. ജനുവരി മുതൽ നിലവിലുണ്ടായിരുന്ന വെടിനിർത്തൽ കരാർ തകരുകയും ചെയ്തു. ഇതേ തുടർന്നാണ് ഈ സുപ്രധാനമായിട്ടുള്ള നീക്കമെന്നത്. മാർച്ച് പതിനെട്ടിന് ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ നാനൂറിലധികം പാലസ്തീനികൾ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. അവരിൽ ഭൂരിഭാഗം സ്ത്രീകളും കുട്ടികളുമാണെന്നാണ് ഗാസ ആരോഗ്യ മന്ത്രാലയം തന്നെ വെളിപ്പെടുത്തുന്നത്. ജനുവരിയിൽ ആരംഭിച്ച വെടിനിർത്തൽ പ്രകാരം ഇസ്രയേൽ സൈന്യം പിന്മാറിയിരുന്ന വടക്കൻ ഗാസയെയും തെക്കൻ ഗാസയെയും വേർതിരിക്കുന്ന നെറ്റ്സാരിം ഇടനാഴിയുടെ ഒരു ഭാഗമാണ് സൈന്യം ഇപ്പോൾ കൂടുതലും തിരിച്ചുപിടിച്ചിരിക്കുന്നത്. തെക്കൻ ഗാസയിലേക്ക് കൂടുതൽ സൈന്യത്തെ അയച്ച ഇസ്രയേലിന്റെ നടപടി ഒരു പൂർണ്ണ തോതിലുള്ള യുദ്ധത്തിലേക്കായിരിക്കുമോ വഴിതെളിക്കുക എന്ന ഭയം ഇപ്പോഴും വലിയ രീതിയിൽ ഉയർന്നിരിക്കുകയാണ്. ഗാസയിലെ കരസേനയുടെ മുന്നേറ്റം ഇസ്രയേൽ വെടിനിർത്തലിൽ നിന്ന് പിന്മാറിയെന്നും വീണ്ടും ഉപരോധം ഏർപ്പെടുത്തുമെന്നുള്ളതിന്റെ വ്യക്തമായ സൂചനയെന്നാണ് ഹമാസ് വക്താവ് അബ്ദുൽ ലത്തീഫ് അൽ ഗൗന ചൂണ്ടിക്കാട്ടുന്നത്. മാർച്ച് പതിനെട്ടിലെ ബോംബാക്രമണത്തിന് ശേഷം ഹമാസിന്റെ റോക്കറ്റ് പ്രത്യാക്രമണങ്ങൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും മറ്റും ഒന്നും ചെയ്തിട്ടില്ല. ഗാസയെ വിഭജിക്കുന്ന ഇടനാഴിയുടെ ഒരു ഭാഗം തങ്ങളുടെ സൈന്യം തിരിച്ചു പിടിച്ചതായിട്ടാണ് ഇസ്രയേൽ നിലവിൽ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്.